ഇന്ന് സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള ഒരു മിംഗ്ലിങ്, അല്ലേ?
ഉം.
അപ്പോൾ ഇങ്ങനെ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള ആ ഒരു ഇടപഴകലുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മാളിന് സമീപത്ത് വാഹനം നിർത്തി അതിലിരിക്കുകയായിരുന്നു. ആ സമയത്ത് രണ്ട് കൗമാരക്കാർ പെൺകുട്ടികൾ ഇങ്ങനെ നടന്നു വരുന്നു. അതിന് പിന്നാലെ ഒരു കൗമാരക്കാരനായ ഒരു പയ്യനുണ്ട്, കുറച്ച് പിന്നിലാണ്. അപ്പൊ ഈ രണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ നടന്നു പോയി കുറച്ചൊരു ഊടുവഴിയിലൂടെ പോയി ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഒരു പെൺകുട്ടി അവിടെ ഒരു കടത്തിണ്ണയിൽ, അന്നൊരു ഞായറാഴ്ചയായിരുന്നു, ഒരു കട അടച്ച ഒരു കടത്തിണ്ണയിലിരുന്നു. മറ്റേ കുട്ടി മുന്നോട്ട് നീങ്ങി. പിന്നാലെ വന്ന പയ്യൻ അവളുടെ അടുത്തെത്തി അവളെ തോളിൽ കൈയിട്ട് ചേർന്ന് മുട്ടിയുരുമിയും ഇങ്ങനെ മുന്നോട്ട് പോയി കുറച്ച് ദൂരെ പോയിട്ട് ഒരു ആളൊഴിഞ്ഞ ഒരു കടയുടെ ഭാഗത്ത് നിന്ന് കുറെ നേരം കുശലം പറഞ്ഞ് സംസാരിച്ച് ഒരു 10-15 മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ച് ഇങ്ങോട്ട് വരുന്നത്. അപ്പോ ഈ പെൺകുട്ടി അവളുടെ കൂടെ എണീറ്റ് നടക്കുകയും ആ ആൺകുട്ടി കുറെ മുന്നിൽ ഒന്നും അറിയാത്ത പോലെ മുന്നോട്ട് നടന്നു നീങ്ങുകയും ചെയ്തു. ഇത് കണ്ടപ്പോ ഞാനിപ്പോഴത്തെ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു. അപ്പോ കൗമാരപ്രായം എന്ന് പറഞ്ഞാല് വ്യക്തിത്വം രൂപപ്പെടുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള സൗഹൃദം ഒന്നും ഇല്ലാതിരിക്കാൻ പറ്റില്ല, വിദ്യാലയങ്ങളിലൊക്കെ ആവശ്യമെന്നാണ്. പക്ഷേ അത് അതിർ കടന്നുള്ള ഈ ഇടപഴകലുകൾ, പ്രശ്നങ്ങൾ ചിലപ്പോ അവരുടെ മാനസികാരോഗ്യത്തെയും അവരുടെ പഠനത്തെയും അല്ലെങ്കിൽ അവരുടെ വ്യക്തി ജീവിതത്തെയൊക്കെ ബാധിച്ചേക്കാം. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്.
അപ്പോൾ ഇതിലെ അധ്യാപകരും രക്ഷിതാക്കളും എന്ത് സമീപനമാണ് ശരിക്കും സ്വീകരിക്കേണ്ടത്?
ഇത് നമ്മൾ പറഞ്ഞാല് അവര് പരസ്പരം സംസാരിക്കുന്നതും അല്ലെങ്കിൽ അവര് മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതും നിരോധിക്കുക എന്നുള്ളതല്ല, മറിച്ച് അവരെ ചിന്തകളും അവരുടെ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കി അധ്യാപകരാകട്ടെ രക്ഷിതാക്കളാകട്ടെ അവരോട് സംസാരിച്ച് അവർക്ക് സ്വയം ഉത്തരവാദിത്തത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും അങ്ങനെ അവരുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് ഇടപഴകുമ്പോഴും അവിടെ ഈ പരിധി ലംഘിക്കാത്ത രീതിയിൽ പരസ്പര ബഹുമാനത്തോടെ വിശ്വാസത്തോടെ ഇടപഴകാനുള്ള ഒരു കാര്യം അവരിൽ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ശരിക്കും ബോധവൽക്കരണം നടത്തണം അല്ലേ?
അതാണ് അത്യാവശ്യം.